നമ്മൾ കൊണ്ടുവന്ന ഒരു പരിഷ്കാരവും പരാജയപ്പെട്ടില്ല. സൂപ്പർ ഫാസ്റ്റ് പ്രീമിയം ബസ് നിങ്ങൾക്ക് കണക്കറിയാമല്ലോ, എല്ലാ ചെലവും പോയി ശരാശരി പന്ത്രണ്ടായിരം രൂപ ഒരു ബസ് ഒരു ദിവസം എറണാകുളം തൃശ്ശൂരോ പാലക്കാടോ എറണാകുളത്തോ പോയി വരുമ്പോൾ കെ എസ് ആർ ടി കിട്ടുന്നുണ്ട്. പത്തനാപുരം നിന്ന് കോയമ്പത്തൂരേക്ക് ഒരു വണ്ടി തുടങ്ങി, അതും ലാഭത്തിൽ നിറഞ്ഞു പോവുകയാണ്. നമ്മളെ വഴി നോക്കിയാൽ സൂപ്പർ ഫാസ്റ്റ് പ്രീമിയം വണ്ടി നിറഞ്ഞാണ് പോകുന്നത്. ആളുകൾക്ക് ഏറ്റവും വലിയ സൗകര്യം, ഒരു ഇന്നോവ കാറിലിരുന്ന ഒരാൾ പോകുന്ന സൗകര്യത്തോടെ പുഷ് ബാക്ക് സീറ്റും വൈഫൈയും മൊബൈൽ ചാർജ് ചെയ്യാനുള്ള സംവിധാനങ്ങളും പാട്ടും എല്ലാം കേട്ട് എ സി ഇട്ട് സുഖമായിട്ട് പോകുന്ന വണ്ടി അത് വിജയിച്ചു. ഇപ്പം ബഡ്ജറ്റ് ടൂറിസത്തെ കുറിച്ച് എടുക്കാം. കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ബഡ്ജറ്റ് ടൂറിസത്തിന്റെ വരുമാനം ഏഴ് പോയിന്റ് അഞ്ച് കോടി അങ്ങണ്ട്, ഏഴര കോടി അങ്ങണ്ടാണ്. ഈ വർഷം അത് ഈ സമയത്തിനുള്ളിൽ പതിനാലര കോടി രൂപയാണ് നമ്മുടെ ബഡ്ജറ്റ് ടൂറിസത്തിന്റെ വരുമാനം എന്ന് പറയുന്നത്. വലിയ വർധനവാണ്. ഈ ബഡ്ജറ്റ് ടൂറിസം ഓടുന്ന തല്ലിപ്പൊളി വണ്ടിയെല്ലാം മാറ്റിയിട്ട് വണ്ടികൾ റീഫർണിഷ് ചെയ്ത് ഇറക്കി പുതിയ വണ്ടികൾ വരികയാണ്. അതുപോലെ എ സി ലോ ഫ്ലോർ ബസ്സുകൾ, എല്ലാ വോൾവോ ബസ്സുകൾ, കോടിക്കണക്കിന് വിലയുള്ള വണ്ടികൾ നശിച്ച് എന്നും വഴി കിടക്കണം. രാത്രിയായാൽ എൻ്റെ പ്രൈവറ്റ് സെക്രട്ടറിക്ക് ഉറങ്ങാനൊക്കത്തില്ല, പേഴ്സണൽ സ്റ്റാഫുകൾ ആർക്കും ഉറങ്ങാം. കാരണം വണ്ടി വഴി കിടക്കുവാന്നേന്നും പറഞ്ഞ് വിളിയാ. ഇപ്പൊ എന്ത് പറ്റി? കംപ്ലീറ്റ് വണ്ടി ഏണ്ട് പതിനെട്ടോളം വണ്ടികൾ നമ്മൾ പുതുക്കി പണിത് ഇറക്കി കഴിഞ്ഞു. ഒന്ന് ആലോചിക്കണം, ഭയങ്കര വിലയുള്ള പാർട്സാണ്. മറ്റൊരു കാര്യം ചോദിക്കട്ടെ, ഇവിടെ എയർ കണ്ടീഷൻ അല്ല കണ്ണാടി കൊണ്ട് ബസ്സുണ്ടാക്കി, ഡബിൾ ഡെക്കർ ഉണ്ടാക്കി. അപ്പൊ ചില ആളിലൊക്കെ പറഞ്ഞ് ഈ മന്ത്രി എന്തിന്റെ അസുഖമാണ്, നാൽപ്പത് ലക്ഷം രൂപ വെറുതെ കളഞ്ഞ് ഇയാൾക്ക് പ്രാന്താണോ എന്നൊക്കെ ചോദിച്ചു പലരും. ടി വിയിലൊക്കെ ഇരുന്ന് പറഞ്ഞു. ഞാനൊന്നും മറുപടി പറഞ്ഞില്ല. പക്ഷെ ഒരു കാര്യം നിങ്ങൾ അറിയാം, അതിന് പുക പരിശോധിച്ചിട്ട് ഏതാണ്ടില്ല, ഫിറ്റ്നസ് ഇല്ല, എല്ലാം ഉണ്ട്. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ പോലും പോയി തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിച്ചിട്ടും ആ വണ്ടി ഓടി. കഴിഞ്ഞ ദിവസം ഒരു കണക്കെടുത്ത് നോക്കുമ്പോൾ ആ വണ്ടി ഇന്നേ ദിവസം വരെ മുപ്പത്തെട്ട് ലക്ഷം രൂപ ലാഭമുണ്ടാക്കിയിട്ടുണ്ടെന്ന് കൂട്ടിയാണ്. അതാ ഇനി രണ്ട് ലക്ഷം രൂപ കഴിഞ്ഞാൽ ഇത് ബ്രേക്ക് ഈവനായി. ഏത് പരിഷ്കാരമാണ് പാളിപ്പോയത്? ആ ബസ്സിൽ കയറാൻ ആളുകൾ സന്തോഷത്തോടെ നേരത്തെ റിസർവ് ചെയ്ത് പോവുകയാണ്. മൂന്നേ മൂന്ന് ട്രിപ്പാണ് ഓടിക്കുന്നത്. ആ ബസ്സിന്റെ ഒരു ദിവസം കെ എസ് ആർ ടി ജീവനക്കാരറിയാം, ഏണിങ്സ് പെർ കിലോമീറ്റർ മുന്നൂറ്റി ഇരുപത്തിയഞ്ച് മുതൽ ഇരുപത്തി ആറ് രൂപയാണ് ഒരു ദിവസം ഡബിൾ ഡെക്കറിന്റെ ഏണിങ്സ് പെർ കിലോമീറ്റർ. ഞാൻ തന്നെ നേരിട്ട് സമയം നിശ്ചയിച്ചു, ഞാൻ തന്നെ റൂട്ട് തീരുമാനിച്ചാൽ ഞാൻ തന്നെ ഈ ആശയം ഞാൻ തന്നെ പറഞ്ഞുണ്ടാക്കി വരച്ചുണ്ടാക്കി. ഇവിടെ ഉണ്ണികൃഷ്ണൻ ഇരിപ്പുണ്ട്, കെ എസ് ആർ ടി എഞ്ചിനീയറാണ്. ഞാൻ ഓഫീസ് വെച്ച് വരച്ചു കൊടുത്ത് അദ്ദേഹം പിറ്റേ ദിവസം എനിക്ക് മനോഹരമായി അതിനെ വരച്ചു കൊടുത്തു തന്നു. അതിനും ക്രെഡിറ്റ് കെ എസ് ആർ ടി സിയിലെ മെക്കാനിക്കുകൾക്കാണ്, എഞ്ചിനീയർമാർക്കാണ്. കാരണം പുറത്തുനിന്ന് ഒരാളെ ഒരു മൊട്ടുസൂചി മുറുക്കാൻ നമ്മൾ വിളിച്ചിട്ടില്ല, ഒരു മൊട്ടുസൂചി അടിക്കാൻ. മുഴുവൻ കെ എസ് ആർ ടി സിയിലെ പാപ്പനംകോട് വർക്ക്ഷോപ്പിലെ എഞ്ചിനീയർമാരും അവിടുത്തെ മെക്കാനിക്കുകളും അവരുടെ കഴിവ് കൊണ്ട് പല ഉണ്ടാക്കിയെടുത്താണ്. എന്നോട് തമിഴ്നാട്ടിൽ വന്ന ഉദ്യോഗസ്ഥന്മാരോട് സാറേ ഇത് എവിടെയാണ് ബോർഡ് ചെയ്തത്, ബോംബെയിലാണോ ഡൽഹിയിലാണോ എന്ന് ചോദിച്ചത്. ഇത് പാപ്പനംകോടാണ് ചെയ്തതെന്ന് നമുക്കറിയാം. അതിനകത്ത് കയറുന്ന ക്ലാസ്സാണ് വണ്ടി ഇപ്പോഴും. കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഞാൻ കണ്ടു യൂട്യൂബിൽ. അതിൽ വളരെ മനോഹരമായി എല്ലാ മാധ്യമങ്ങളും, എന്തിന് ദേശീയ മാധ്യമങ്ങൾ പോലും ഈ ഡബിൾ ഡെക്കർ കവർ ചെയ്യാണ് കെ എസ് ആർ സിയുടെ ഈ അത്ഭുതം കാണാൻ വേണ്ടി. അത് തിരഞ്ഞെടുത്ത സ്ഥലം മൂന്നാറാണ്. രണ്ടാമത്തെ വണ്ടി ഉണ്ണികൃഷ്ണൻ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ? എല്ലാ ആഴ്ച പണി തുടങ്ങിയ പണി പുരോഗമിക്കുകയാണ്. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ രണ്ടാമത്തെ ഡബിൾ ഡെക്കർ മൂന്നാറിലേക്ക് പോകും. ഒരെണ്ണം മൂന്ന് ട്രിപ്പ് ഓടുന്നത് ആറ് ട്രിപ്പാവും. കാരണം കണ്ടക്ടറും ഡ്രൈവർക്കും അതേ ഓടി വരാൻ പറ്റും. അമ്പത് കിലോമീറ്റർ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടണം. കാരണം ഒരുപാട് ഓടിയാൽ നമുക്ക് വിലയില്ലാതെയും പോകും. ഡിമാൻഡ് വേണം എപ്പോഴും. A C super fast premium വിജയിച്ചു. ഇരുപത്തിയേഴ് വണ്ടികൾ കൂടി ഓർഡർ ചെയ്ത് വാങ്ങുന്നുണ്ട്. അതിൽ പത്ത് വണ്ടി കൂടി ഓർഡർ ചെയ്തിട്ടുണ്ട്. നമ്മുടെ പിന്നെ സൂപ്പർ ഫാസ്റ്റ് ഇപ്പം ഏറ്റവും അവസാനം ചെയ്തത് എന്താണ്? ആളുകൾ വളരെ ഇഷ്ടപ്പെട്ടു. കാരണം സൂപ്പർ ഫാസ്റ്റ് വണ്ടി എടുത്തിട്ട് ഹൈബ്രിഡ് എ സി കയറ്റി. ബാറ്ററിയിൽ പ്രവർത്തിക്കുന്ന എ സിയാണ്. വണ്ടി ബസ് സ്റ്റാൻഡിൽ കൊണ്ടിട്ടിട്ട് ഡ്രൈവർ ചായ കുടിക്കാൻ പോയാലും വണ്ടിയുടെ എഞ്ചിൻ ഓഫ് ചെയ്യാം, എ സി ഓടിക്കൊണ്ടിരിക്കും. ഈ വണ്ടി തിരുവനന്തപുരത്ത് നിന്ന് എറണാകുളത്തേക്ക് പോവുകയാണ്. കാരണം എന്ന് വെച്ചാൽ ഭയങ്കര പൊടിയാണ്. നമുക്കറിയാം നാഷണൽ ഹൈവേയുടെ പണി നടക്കുകയാണ്, ഭയങ്കര ബ്ലോക്കുണ്ട്, അതിഭയങ്കര ചൂടാണ്, ഭയങ്കര പൊടിയാണ്. അപ്പൊ കായംകുളം, കരുനാഗപ്പള്ളി എല്ലാവരും എം സി റോഡിലാണ് ഇപ്പൊ യാത്ര. പക്ഷെ ബസ്സിൽ പോകുന്നവർ കായംകുളത്ത് പോകേണ്ടവർക്ക് എം സി റോഡിൽ പോയാൽ പറ്റത്തില്ല. കരുനാഗപ്പള്ളി, ഓച്ചിറ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ എറണാകുളം വരെയും ചേർത്തല വരെയും ഒക്കെ ആളുകൾ വളരെ ബുദ്ധിമുട്ടുകയാണ്. അതുകൊണ്ട് വണ്ടി വന്നപ്പോൾ ഞാനൊരു സമയം പറഞ്ഞു, രാത്രി ഒന്നും ഓടിക്കരുത്, അതിരാവിലെ നാലര എന്നൊക്കെ പ്രതിഭയാണ്. ഞാൻ പറഞ്ഞു അതൊന്നും നടക്കില്ല, ചൂടുള്ള വണ്ടി സമയമാണ്, ചൂടത്താണ് എ സി വണ്ടി ഓടേണ്ടത് എന്ന് പറഞ്ഞു. പ്രദീപ് പോയിട്ട് എട്ട് മണിക്ക് വണ്ടി എറണാകുളത്തേക്ക് ഓടിച്ചു. പ്രദീപ് തന്നെ ഞെട്ടിയിരിക്കുകയാണ്. അമ്പത്താറ് രൂപ അറുപത് രൂപയ്ക്കാണ് ഇ പി കെ വണ്ടിയുടെ. ആ വണ്ടി ഫുള്ളാണ്. കാരണം ഈ സാധാരണക്കാരായ യാത്രക്കാർ ഒരു സൂപ്പർ ഫാസ്റ്റ് ബസ്സിൽ തിരുവനന്തപുരത്ത് എറണാകുളത്ത് പോകുമ്പോൾ ഞാൻ നിയമസഭയിലും പറഞ്ഞു, വെറും മുപ്പത് രൂപ അധികം കൊടുത്താൽ എ സി വണ്ടിക്കകത്ത് സുഖമായിട്ട് പൊടിയടിക്കാതെ ചൂടടിക്കാതെ പോയി ഇറങ്ങാം. ആ ടെക്നോളജിയാണ് നമ്മൾ പരിശോധിക്കുന്നത്. ആ ടെക്നോളജി വിജയമാണോ എന്നറിയാൻ വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യുകയാണ്. അത് വിജയമാണെന്നാണ് ഇന്ന് വരെയുള്ള, കാരണം നമ്മളെ ഡ്രൈവർമാർക്ക് അതിൻ്റെ സെറ്റിങ്സ് അറിയത്തില്ലായിരുന്നു, അതിൻ്റെ ചില പ്രശ്നമുണ്ടായി. അപ്പോൾ സെറ്റിങ്സ് ഒക്കെ കറക്റ്റ് ചെയ്തു, ഇപ്പം നന്നായി പോവുകയാണ്. നല്ല ഇ പി കെ മെയ് ദിനത്തിൻ്റെ അന്ന് മാത്രമാണ് വണ്ടി നാൽപ്പത്തെട്ടിലേക്ക് വന്ന ഇ പി കെ. ബാക്കി എല്ലാ ദിവസവും അൻപത്തഞ്ച് അറുപതിൻ്റെ അടുത്താണ്, അമ്പത്തഞ്ചിന് മേളിലാണ് എല്ലാ ദിവസവും. ഞാൻ എല്ലാ ദിവസവും കണക്ക് നോക്കുന്നുണ്ട്. അതൊരു വിജയമാണ്, ടെക്നിക്കലി വിജയമാണ്. അത് ഇനി ഉടൻ തന്നെ അടിയന്തരമായി ഒരു പത്ത് വണ്ടികൾ കൂടി നമ്മൾ എ സി ചെയ്യാൻ വേണ്ടി കൊടുക്കുന്നു. അത് വരുമ്പോൾ ശ്രീ ബാലഗോപാൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്, പത്തന കൊട്ടാരക്കരയിൽ നിന്നും A C super fast hybrid വണ്ടി ഓടിക്കും, ഇവിടെ തരും, ഒന്ന് രണ്ട് വണ്ടികൾ ഇവിടെ തരും. അതോടൊപ്പം തന്നെ ഇവിടെയുള്ള ബഡ്ജറ്റ് ടൂറിസം നന്നായി നടക്കുന്നുണ്ട്. ഒരു ബസ് ഞാൻ നിങ്ങൾക്ക് തന്നു പുതുതായിട്ട് പണിഞ്ഞ്, അതുകൊണ്ട് മാവേലിക്കര കൊടുത്ത് അതിനെ നശിപ്പിച്ച്, ഏത് ആദ്യം പത്തനായിരത്ത് കൊണ്ടിട്ടാ, അവിടെ നിന്ന് എടുത്ത് ഞാൻ ഇവിടെ തന്നു, ഇവിടെ തന്ന് അതെടുത്ത് മാവേലിക്കര കൊണ്ടുപോയി അവിടെ ഇട്ട് ഇടിച്ച് കൊന്ന് നാല് പേരെയും കൊന്ന് പിന്നെ വണ്ടിയും ടോട്ടൽ ഡാമേജ് ആക്കി തന്നു. ഇനി വണ്ടി തരാം, അവിടെ ഇവിടെ ഒന്നും കൊടുക്കാൻ പാടില്ല. ഇവിടുന്ന് കൊടുക്കുന്നെങ്കിൽ അതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ഡ്രൈവർ മാത്രമേ വണ്ടി കൊണ്ടുപോകാൻ പാടുള്ളൂ. അല്ലാതെ ആരെങ്കിലും കൊണ്ടുപോയാൽ ഈ കണക്കുള്ള വേല, ക്ലച്ച് ചവിട്ടി ബ്രേക്ക് ചവിട്ടാതെ ഗിയർ മാറാതെ ബ്രേക്ക് ചവിട്ടി ഇറങ്ങി വന്നിട്ട് ഒരു കുറ്റവും കൂടെ. K S R T C വണ്ടിക്ക് ബ്രേക്ക് ഇല്ലായിരുന്നു. മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർ ചവിട്ടി നോക്കിയാൽ ബ്രേക്കുണ്ട്, കാരണം ഇവന് വണ്ടി ഓടിക്കാൻ അറിഞ്ഞാത്തതുകൊണ്ടാണ് വണ്ടി കൊക്കയിൽ പോയത്. എന്നാൽ ഇടതുവശത്ത് കട്ടിംഗ് ഉണ്ട്, അവിടോട്ട് ഇടിച്ച് നിർത്തിയില്ല, പകരം ഇപ്പുറത്തേക്കുന്ന ഇലക്ട്രിക് പോസ്റ്റിൽ ഇടിച്ച് നിർത്താന്ന് വിചാരിച്ചു ഈ വണ്ടി. ഇപ്പൊ എന്തോ ബുദ്ധിമാനാ ഡ്രൈവറെന്ന് ആലോചിക്കണം. വണ്ടിയെ ബ്രേക്ക് പോയി, ശരി, ഇടത്തോട്ടങ്ങ് പിടിച്ചാൽ അവിടെ മലയാ, അതിൽ ഒരഞ്ഞങ്ങ് നിൽക്കും വണ്ടി. അതിന് പകരം ഇപ്പുറത്തേക്കുന്ന ഉണക്ക പോസ്റ്റിൽ ഇടിച്ചിട്ട് കൊക്കയിലോട്ട് മറിച്ചിടണം. കെ എസ് ആർ ടിസിയുടെ വണ്ടിക്ക് ബ്രേക്ക് ഇല്ലായിരുന്നു. അങ്ങനെയുള്ള ഡ്രൈവർമാരെ ഒന്നും വണ്ടി കൊടുത്തയക്കാൻ പാടില്ല. ഇവിടെ ഒരു വണ്ടി റീഫർണിഷ് വരുന്ന വണ്ടി ഒരെണ്ണം ഹൈബ്രിഡ് എ സി വെച്ച് കൊട്ടാരക്കരയിൽ നിന്ന് ടൂറിസം ഓപ്പറേഷന് വേണ്ടി തരും എന്നുകൂടി ഈ അവസരത്തിൽ ഞാൻ ഓർക്കുന്നു. ധനകാര്യമന്ത്രി ഇതെല്ലാം കേട്ടിട്ട് കെ എസ് ആർ ടി കുറച്ച് പൈസ തരണം എന്നുള്ളത് കൊണ്ടാണ് ഇതെല്ലാം പറയുന്നത്. അദ്ദേഹം പണം തന്നു, ബസ് സ്റ്റേഷൻ നവീകരിക്കാൻ അദ്ദേഹം പണം തന്നു. ഇനി അദ്ദേഹത്തിന്റെ എം എൽ എ ഫണ്ടിൽ രണ്ടര കോടിയുടെ എ എസ് കൂടെ കിട്ടിയാൽ മതി. അതിന്റെ ടി എസ് ആയിട്ടുണ്ട്. ഈ നവീകരണ പ്രവർത്തനം ടെൻഡർ ചെയ്ത് അടുത്ത മാസം തന്നെ പൂർത്തിയാക്കി നടപടി തുടങ്ങാൻ കഴിയും എന്നുള്ളതാണ്. ധനകാര്യമന്ത്രി ഞാനും കൂടി ഈ കാര്യങ്ങളെല്ലാം ആലോചിക്കാറുണ്ട്. സാധാരണ കെ എസ് ആർ ടി സിയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടോ, സൂപ്പർ ഫാസ്റ്റ് വാങ്ങിക്കും, ഡീലക്സ് ബസ് വാങ്ങിക്കും, എ സി വണ്ടി വാങ്ങിക്കും, താഴോട്ട് വണ്ടി വാങ്ങിക്കാറില്ല. താഴോട്ട് ആരാ ഓടുന്ന? ഈ കിടക്കുന്ന വേണാട് വണ്ടി എന്ന് പറയുന്ന സാധനം സൂപ്പർ ഫാസ്റ്റായിട്ട് ഓടി, ഫാസ്റ്റായിട്ട് ഓടി, അതിൻ്റെ കഥ കഴിഞ്ഞതിന് ശേഷം ഇവിടെ തരും. മൈലേജും കിട്ടത്തില്ല, എന്നും പണിയായിരിക്കും. അതിന് പകരം പുതിയൊരു സംവിധാനം ഞങ്ങൾ കൊണ്ടുവരികയാണ്. ബഡ്ജറ്റ് പ്രസംഗത്തിൽ മന്ത്രി പറഞ്ഞു, നാല് സിലിണ്ടറുള്ള ചെറിയ ബസ്സുകൾ, പഴയ മിനി ബസ്, അത് ആരാണ്ട് കുട്ടി ഗണേശൻ എന്ന് വിളിച്ചത് ഞാനാണ്ട് ഒരു വിരോധം കൊണ്ട് നിർത്തിയതാണ്. മിനി ബസ്, ഗ്രാമപ്രദേശമുള്ള മിനി ബസ്, അതിൻ്റെ പത്തര മീറ്റർ നീളമുള്ള വലിയ വണ്ടി, ഫോർ സിലിണ്ടറുള്ള ഈ രണ്ട് വണ്ടി പ്രൈവറ്റ് ബസ്സുകാർ ഇവിടെ ഓടിച്ച് വിജയിപ്പിക്കുന്നുണ്ട്. നമുക്ക് മാത്രമേ ഉള്ളൂ കുഴപ്പം, നമുക്ക് ഒരു കുഴപ്പമില്ല. നമ്മൾ വാങ്ങിയ സൂപ്പർ ഫാസ്റ്റ് പ്രീമിയം വണ്ടി നാൽപ്പത്തെണ്ണായിരം അൻപതിനായിരം കിലോമീറ്റർ കഴിഞ്ഞിട്ടും പല വണ്ടിക്കും ടയർ പോലും ഒന്ന് മാറ്റേണ്ടി വന്നിട്ടില്ല. ലൈനർ നാൽപ്പത്തെണ്ണായിരം കിലോമീറ്റർ കഴിഞ്ഞ് പല വണ്ടിക്കും ലൈനർ മാറ്റേണ്ടി വന്നിട്ടില്ല. ഈ പുതിയ സൂപ്പർ ഫാസ്റ്റ് പ്രീമിയം വണ്ടിക്ക്, ടാറ്റയുടെ വണ്ടി. അപ്പൊ ഇതൊക്കെ പുതിയ കാലത്തിന്റെ മാറ്റങ്ങളെ ഉൾക്കൊള്ളണം. നമ്മളെന്താ ചെയ്യുന്നത്? സാധാരണ ഫ്ലീറ്റ് മോഡേണൈസേഷൻ ഹൈ ക്ലാസ്സിലാണ്, സൂപ്പർ ഫാസ്റ്റ്. ഇപ്പൊ അങ്ങനെയല്ല, നമ്മൾ എയർ കണ്ടീഷൻ സ്ലീപ്പർ വണ്ടി ബുക്ക് ചെയ്തിട്ടുണ്ട്, പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. Air condition sleeper cum seater വെച്ചിട്ടുണ്ട്, സീറ്റർ മാത്രം വെച്ചിട്ടുണ്ട്. അത് കൂടാതെ സൂപ്പർ ഫാസ്റ്റ് ഓർഡർ ചെയ്തിട്ടുണ്ട്, ഫാസ്റ്റ് പുതിയത് ഓർഡർ ചെയ്തിട്ടുണ്ട്. ഫാസ്റ്റ് സാധാരണ ഫാസ്റ്റ് പുതിയ സൂപ്പർ ഫാസ്റ്റ് ഫാസ്റ്റായി മാറുകയാണ്, ഫാസ്റ്റ് ഓർഡർ ചെയ്തിട്ടുണ്ട്. അതേസമയം ലോക്കൽ ഓടാൻ വേണ്ടി എട്ടര മീറ്റർ നീളമുള്ള നാല് സിലിണ്ടറുള്ള ചെറിയ വണ്ടിയും അതുപോലെ പത്തര മീറ്ററുള്ള ചെറിയ വണ്ടി ഗ്രാമപ്രദേശങ്ങളിൽ നമ്മുടെ ലോക്കൽ ബസ്സുകളെ റീപ്ലേസ് ചെയ്യാൻ വേണ്ടി അതും ബുക്ക് ചെയ്തിട്ടുണ്ട്. അതിൻ്റെയും പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അടുത്ത മാസം മുതൽ ഇതെല്ലാം വന്നു തുടങ്ങും. ഇദ്ദേഹം ബഡ്ജറ്റിൽ ഇപ്രാവശ്യം അദ്ദേഹം നൂറ്റി പതിനേഴ് നൂറ്റി പതിനേഴ് കോടി രൂപയാണ് അദ്ദേഹം പുതിയ പ്രപ്പോസൽ. അത്രയും നമുക്ക് വാങ്ങാൻ കഴിഞ്ഞില്ലെങ്കിലും അതിലൊരു അൻപത് കോടിയെങ്കിലും കിട്ടിയാൽ നമുക്ക് ഇത് മുഴുവൻ മാറ്റിയെടുക്കാൻ പറ്റും, വലിയ മാറ്റം ഉണ്ടാക്കാൻ പറ്റും. കാരണം നഷ്ടക്കച്ചവടങ്ങളാണ്. അടുത്ത വരാൻ പോകുന്ന ഓൾവേഡ് ബസ്സാണ് വരാൻ പോകുന്നത്. രണ്ട് കോടി രൂപയാണ് ഒരു ബസ്സിന്. അതായത് എമിറേറ്റ്സിന്റെ ബസ് ഫ്ലൈറ്റിന്റെ ഉള്ളിൽ, ലോകത്തെ ഏറ്റവും വലിയ എയർലൈൻ ആയിട്ടുള്ള എമിറേറ്റ്സിന്റെ ഫ്ലൈറ്റിന്റെ ഉള്ളിലുള്ള സൗകര്യങ്ങളുള്ള ഓൾവേഡ് ബസ് രണ്ട് കോടി രൂപയുടെ ബസ് വാങ്ങിക്കാൻ പോകണം, ബാംഗ്ലൂരേക്ക് ഓടിക്കാൻ വേണ്ടി. ഈ പ്രൈവറ്റ് ബസ്സുകാരൻ ബാംഗ്ലൂർ ഓടുന്ന മുഴുവൻ കുത്തകയും കെ എസ് ആർ ടി പിടിച്ചെടുക്കും. അതാണ് ലക്ഷ്യം. അതുപോലെ ലൈലൻഡിന്റെ വണ്ടി വരുന്നുണ്ട്, പതിനഞ്ചര മീറ്ററാണ്, നീളം കൂടുതലാണ് രണ്ട് വണ്ടി. ഇപ്പം ഡൽഹിയിൽ നടന്ന ഓട്ടോ ഷോയിൽ പ്രദർശിപ്പിച്ച പുതിയ വണ്ടിയാണ്. ആ വണ്ടിയാണ് നമ്മൾ വാങ്ങാൻ പോകുന്നത്, അല്ല പഴഞ്ച വണ്ടിയൊന്നുമല്ല. അവർ പുതിയതായി കൊണ്ടുവന്ന ഏറ്റവും ലേറ്റസ്റ്റ് ടെക്നോളജിയുടെ വണ്ടി, ഇതേ നീളത്തിലുള്ള സ്ലീപ്പർ ബസ്സിന് ഒരു കോടി രൂപയാണ് ലൈലൻഡിന്റെ. അതും വാങ്ങാൻ പോവുകയാണ്. എല്ലാം വാങ്ങും. ഇതിന്റെ മുഖച്ഛായ നമ്മൾ മാറ്റും, എല്ലാ ബസ് സ്റ്റേഷൻ നവീകരിക്കും. എന്താ ചെയ്യുന്നുള്ളതിൻ്റെ ഉദാഹരണം വലുതായിട്ടൊന്നും പോണ്ട. നിങ്ങൾക്ക് ഇവിടെയുള്ള ഈ ടോയ്ലറ്റ് കാണാം.
ബഹുമാനപ്പെട്ട മന്ത്രി ഇന്ന് പോകുന്നതിനൊന്ന് കയറി കാണണം. കാരണം ഇവിടെ കിടന്ന ടോയ്ലറ്റിന്റെ സ്ഥിതി എന്തായിരുന്നു, അതിന്റെ മെയിൻ്റനൻസ് എങ്ങനെയായിരുന്നു, അതിന്റെ കഴുകൽ എങ്ങനെയായിരുന്നു, വൃത്തിയാക്കൽ എങ്ങനെ, എന്താണ് മാറ്റമെന്ന് ചോദിച്ചാൽ ദൂരോട്ടൊന്നും പോയി നോക്കണ്ട. ഈ ടോയ്ലറ്റ്, പുഴുത്ത് കിടന്ന ഈ ടോയ്ലറ്റിനെ നവീകരിച്ച് സുലഭിനെ ഏൽപ്പിച്ചപ്പോൾ ചിലരെ എതിർത്തു. അതിന് കോടതി പോരാ, ഈ ടോയ്ലറ്റ് വൃത്തിയായി സൂക്ഷിക്കാൻ സുലഭിനെ ഏൽപ്പിച്ചതിനെതിരെ ഹൈക്കോടതി പോയവന്മാരുണ്ട്. ഇവനെയൊക്കെ എന്തോ ചെയ്യേണ്ടതെന്ന് ആലോചിച്ചു. ഇതിപ്പോ എങ്ങനെ കിടക്കുന്നു? ജീവനക്കാർ നോക്കൂ, നാട്ടുകാർ നോക്കൂ, ഇത് പുതിയ പദ പുതിയതുപോലെ കിടക്കില്ലേ? അത് ചില പരിഷ്കാരങ്ങൾ വരുമ്പോൾ അഞ്ച് പൈസ ചിലപ്പം വെളിയിൽ ഒരാൾക്ക് കൊടുത്താൽ അഞ്ച് ലക്ഷം രൂപ ചിലപ്പോൾ ഇതിന് നമുക്ക് വാടക തരുമായിരിക്കും. പക്ഷെ അവർ തരുന്ന ഒന്നര കോടി ലക്ഷമായിരിക്കും, അത് മതി. പക്ഷെ അതിന്റെ അന്തരീക്ഷം വേറെ. ഉപയോഗിക്കാം, സ്ത്രീകൾക്കും പുരുഷന്മാർക്കും നാട്ടുകാർക്കും അതിനകത്ത് കയറാം, ഉപയോഗിക്കാവുന്ന കണ്ടീഷനിലാണ് എല്ലാ സ്ഥലത്തും. ഇപ്പൊ കോട്ടയത്ത് കൊടുത്തു, മനോഹരമായി പണിതു, വാസവൻ മിനിസ്റ്ററാണ് തുറന്നു കൊടുത്തത്, പുതുക്കി പണിത് കോട്ടയത്തെ ടോയ്ലറ്റ് ഇതുപോലെ നവീകരിച്ചു, സുലഭന് കൊടുത്താണ്. ഇപ്പൊ തിരുവല്ല കൊടുക്കാൻ പോവുകയാണ്, കൊടുക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞു, എല്ലാം കൊടുക്കുകയാണ്. അപ്പൊ അങ്ങനെ വൃത്തിയായി നമ്മൾ സൂക്ഷിക്കണം. ശുചിത്വ മിഷൻ കൊട്ടാരക്കരയിൽ ശ്രീ ബാലഗോപാലിന്റെ അധ്യക്ഷതയിൽ എം ബി രാജേഷ് പങ്കെടുത്തുകൊണ്ട് മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്ത പരിപാടിയുണ്ട്. ശുചിത്വ കേരളം പരിപാടി, മാലിന്യമുക്ത കേരളം പരിപാടി കൊട്ടാരക്കര ഉദ്ഘാടനം ചെയ്തത്. അഭിമാനത്തോടെ പറയട്ടെ, മുനിസിപ്പൽ ചെയർമാൻ കേരളത്തിൽ ഏറ്റവും വലിയ ശുചിത്വ പ്രവർത്തനം നടത്തിയത് കെ എസ് ആർ ടിസിയും കെ എസ് ആർ ടിസിയുടെ ജീവനക്കാരുമാണെന്ന് അഭിമാനത്തോട് പറയാം. അൻപത്തിയാറല്ലേ അൻപത്തിയാറ് സ്ഥലങ്ങളിൽ ശുചിത്വ മിഷന്റെ ക്ലീൻ സർട്ടിഫിക്കറ്റ് നമുക്ക് നമ്മുടെ ഓഫീസ് കെട്ടിടങ്ങൾ കിട്ടിയിട്ടുണ്ട്. ഇത് മുഴുവൻ വൃത്തിയായി സൂക്ഷിക്കും. ഇവിടെ ക്ലീൻ ചെയ്യുന്നതോട് ഞാൻ പറയാം, നിങ്ങൾ വൃത്തിയായി സൂക്ഷിച്ചില്ലെങ്കിൽ ഞാൻ കോൺട്രാക്ട് കൊടുക്കും. കോൺട്രാക്ട് കൊടുത്താൽ സി എൽ ആർ പണി പോകും. അതുകൊണ്ട് കോൺട്രാക്ട് കൊടുക്കാൻ ഇട കൊടുക്കരുത്. തിരുവനന്തപുരം നമ്മൾ വണ്ടി കഴുകുന്ന മുഴുവൻ കോൺട്രാക്റ്റിലാക്കുകയാണ്. വണ്ടി കഴുകാൻ റേറ്റ് നിശ്ചയിച്ചിട്ടുണ്ട്, ടെൻഡർ വിളിച്ച് റേറ്റ് നിശ്ചയിച്ചിട്ടുണ്ട്. വണ്ടിയിലകവും പുറവും കഴുകണം, അകവും പുറവും കഴുകി വൃത്തിയാക്കും. യാത്രക്കാർക്ക് വൃത്തിയോടെ കയറി. കാരണം ആ സൂപ്പർ ഫാസ്റ്റ് പ്രീമിയം ബസ്സിനകത്ത് കയറുമ്പോൾ തന്നെ ടി വിയിൽ കാണിക്കും എങ്ങനെയാണ് ഇത് ക്ലീൻ ചെയ്യുന്നത് കാണിക്കും, എങ്ങനെ ബെൽറ്റ് കെട്ടണമെന്ന് കാണിക്കും, പ്ലെയിൻ കാണിക്കുന്നതാണ് എല്ലാം കാണിക്കുന്നു. അപ്പോൾ അങ്ങനെയുള്ള പരിഷ്കാരങ്ങൾ നമ്മൾ കൊണ്ടുവരും. നമ്മുടെ ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ ഇന്ത്യയിലെ ഏറ്റവും മികച്ച ട്രാൻസ്പോർട്ട് കോർപ്പറേഷനായി മാറും, ഒരു സംശയവും നിങ്ങൾക്ക് വേണ്ട. ഞാൻ മുമ്പേ പറഞ്ഞ കാര്യമുണ്ട്, രാഷ്ട്രീയമെല്ലാം വോട്ട് ചെയ്യുമ്പോൾ ഉപയോഗിച്ചോളൂ, അല്ലാ സമയത്ത് തൽക്കാലം എൻ്റെ കൂടെ കൂടിക്കോളൂ. കാര്യങ്ങൾ നിങ്ങൾക്ക് ദോഷം വരുന്ന ഒന്നും ചെയ്യില്ല. നിങ്ങൾക്ക് അതിഗംഭീരമായൊരു സമ്മാനം തൊട്ട് പുറകെ വരുന്നുണ്ട്, ഇപ്പം പറയത്തില്ല, രണ്ടു ദിവസം കഴിഞ്ഞേ പറയുള്ളൂ, മാധ്യമങ്ങളോട് കാണാം. നിങ്ങളെ നിങ്ങളെ നല്ല കേരളത്തിലെ മുഴുവൻ ആളെ ഞെട്ടിക്കുന്ന ചില സംവിധാനങ്ങൾ കെ എസ് ആർ ടി സിയിൽ വരുന്നുണ്ട്. ജീവനക്കാർക്ക് കാത്തിരിക്കാം, നിങ്ങൾക്ക് സന്തോഷിക്കാൻ വകയുള്ള കാര്യമായിരിക്കും, ഏറെ വിഷമമുള്ള കാര്യമൊന്നുമല്ല. പിന്നെ ഈ ആക്സിഡന്റ് പറ്റി ക്യാൻസർ രോഗം വന്ന് ഹാർട്ട് രോഗം വന്ന് പണിയില്ല നടക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അവരെ മുഴുവൻ കൃത്യമായ സ്ഥലത്ത് പ്ലേസ് ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്. അവരെല്ലാം പ്ലേസ് ചെയ്യും. നിങ്ങളൊന്നും ചെയ്യേണ്ട, ആരോഗ്യമുള്ള ഡ്രൈവറും കണ്ടക്ടറും ലൈനിൽ പോവുക. എല്ലാ ഇൻസ്പെക്ടർമാരും സി എം ഡിയുടെ ഇൻസ്പെക്ടർമാരുടെ ഒരു സ്ക്വാഡ് രൂപീകരിക്കാൻ തീരുമാനിച്ചു. അതിൻ്റെ കൃത്യമായ നിർദ്ദേശങ്ങൾ സി എം ഡി അയച്ചു തരും. ആ സ്ക്വാഡിലൂടെ റൂട്ടിൽ പോകുന്ന എല്ലാ വണ്ടികളും പരിശോധിക്കണം.
ഇൻസ്പെക്ടർമാർ റൂട്ടിൽ പോകാത്തത് കൊണ്ടാണ് കെ എസ് ആർ ടിസിയുടെ വലിയൊരു നഷ്ടത്തിൻ്റെ കാരണം. കഴിഞ്ഞ ദിവസം പത്തനാപുരത്ത് വീട്ടിലിരിക്കുമ്പോൾ ഉച്ചയ്ക്ക് ഒരാൾ എന്നെ കാണാൻ വന്നു. അദ്ദേഹം ഒരു ടിക്കറ്റ് എന്നെ കാണിച്ചു. പിടവൂര് താമസിക്കുന്ന ആളാണ്. സാറേ, ഞാൻ ഈ ബസ്സിൽ യാത്ര ചെയ്താണ് ടിക്കറ്റ്, എനിക്ക് ഇന്ന് ഒരു രൂപ ബാലൻസ് തരാനുണ്ട്. ഇനിയിപ്പോൾ ബാലൻസിന് പ്രശ്നമല്ല, ഗൂഗിൾ പേ വരുന്നതുകൂടി ബാലൻസ് കൊടു പൈസ ഇല്ലാന്ന് പറയാൻ പറ്റില്ല, ഗൂഗിൾ പേ ആണ് കറക്റ്റ് എമൗണ്ട് അങ്ങ് പൊയ്ക്കോളൂ. അത് ഈ മെയ് ഇരുപത് കഴിയുമ്പോൾ മുഖ്യമന്ത്രി സമ്പൂർണ്ണ ഡിജിറ്റലൈസേഷൻ, അഴിമതിരഹിതമാണ്, സുതാര്യ, ഈ സുതാര്യമാണ് നമ്മൾ ഉദ്ഘാടനം ചെയ്യുന്നത്. അത് കഴിഞ്ഞാൽ എന്താ അപ്പൊ പറഞ്ഞു, ഇന്ന് അതേ ഞാൻ നൂറ് രൂപ കൊടുത്തു കണ്ടക്ടറിൽ, ഇരുപത് രൂപയുടെ ടിക്കറ്റേ ഉള്ളൂ, എനിക്ക് എൺപത് രൂപ തരാതെ എന്നോട് വഴക്കടിച്ചു. ഞാൻ പോക്കറ്റിലൊക്കെ തപ്പി നോക്കിയപ്പോൾ എൻ്റെ തെറ്റല്ല, പക്ഷെ ഞാൻ മിണ്ടാതെ ഇങ്ങ് ഇറങ്ങിപ്പോന്നു. ഇന്ന് ഞാൻ അതേ കണ്ടക്ടർ ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ പത്തനംതിട്ടയിൽ നിന്ന് വന്ന വണ്ടിയാ, അയാളെ ഇന്നൊരു അമ്മയും മകളുമായിട്ട് വഴക്കടിക്കുന്നുണ്ട്. എന്നാൽ സാറിനെ ഒന്ന് കണ്ടിട്ട് വന്ന് പറഞ്ഞു വന്നാണെന്ന്. ഞാൻ അപ്പോഴേ ഡി ടി ഒ വിളിച്ചു പത്തനംതിട്ടയിൽ, ഉടൻ പരിശോധിക്കാൻ പറഞ്ഞു. പരിശോധിക്കുമ്പോൾ ഏഴായിരം രൂപ കയ്യിൽ ടിക്കറ്റ് കൊടുത്തിട്ടുണ്ട്, ബാക്കി നാലായിരം രൂപ കയ്യിൽ പോണ്ട് ഈ കണ്ടക്ടർ. അതുകൊണ്ട് ഞാൻ തീരുമാനിച്ചു എല്ലാ ഇൻസ്പെക്ടർമാരെയും ഇനി ഫീൽഡിൽ പോയി നിങ്ങൾക്ക് ഇൻസെന്റീവ് തരാം. എന്താണെന്നറിയാം, കള്ളത്തരം പിടിച്ചുകൊണ്ടിരുന്ന എമൗണ്ടിൻ്റെ ഒരു പെർസെൻറ്റേജ് തരാം. ഇനി അത് പറ്റില്ല. എല്ലാവരും, അതായത് ഒരു ദിവസം ഈ സംസ്ഥാനത്തോടുന്ന അറുപത് ശതമാനം വണ്ടികളും ഇൻസ്പെക്ടർമാർ പരിശോധിച്ചിരിക്കണം എന്നാണ് എം ഡിക്ക് കൊടുത്ത നിർദ്ദേശം. അതനുസരിച്ച് പരിശോധിക്കും. എല്ലാ ട്രേഡ് യൂണിയനും പറയുന്നുണ്ട്, മന്ത്രി ഇൻസ്പെക്ടർമാരെ ഫീൽഡിൽ വിട്, അവർ പരിശോധിക്കട്ടെ, നമുക്ക് കളക്ഷൻ കൂടും. കൈ കാണിച്ചാൽ വണ്ടി നിർത്താത്ത ഡ്രൈവർമാരെയും ഇൻസ്പെക്ടർ പരിശോധിക്കണം. ആളുകളോട് മര്യാദപേടായി പെരുമാറുന്ന കണ്ടക്ടറെയും പരിശോധിക്കണം. എൻ്റെ ഡ്രൈവർ ശാന്തൻ, കൊട്ടാരക്കര എന്നത് ഞാൻ പറയണം, എന്നെ കേൾക്കുന്നെങ്കിൽ ആ കണ്ടക്ടർ ഇവിടെ ഉണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ അവരോട് പറഞ്ഞു കൊടുക്കുക, നല്ല വണ്ണമുള്ള ഒരു ലേഡിയാണ് കണ്ടക്ടർ. ഞാൻ മന്ത്രിയായിട്ട് വരുന്നതിന് മുമ്പാണ് എൻ്റെ ഡ്രൈവർ തിരുവനന്തപുരത്ത് മണ്ണന്തലയിൽ നിന്ന് കൊട്ടാരക്കരയ്ക്ക് സൂപ്പർ ഫാസ്റ്റിൽ യാത്ര ചെയ്യാൻ വേണ്ടി വാളകത്തിറങ്ങാൻ വേണ്ടിയാണ് വന്നത്. വണ്ണമുള്ളൊരു ലേഡി കണ്ടക്ടറാണ്. ബസ്സിൽ നിറച്ചാളുണ്ട്. എൻ്റെ അനുഭവം ഞാൻ പറയാം. ഈ അനിലിനറിയാം ആരാ, എൻ്റെ കൂടെയുള്ള അനിലിനറിയാം. പക്ഷെ അന്ന് അന്വേഷിക്കാൻ വിളിച്ചു പറഞ്ഞാൽ ഞാൻ മന്ത്രിയില്ലാത്തതുകൊണ്ട് ഇവർ നേരെ അന്വേഷിച്ചില്ല. അപ്പോഴാണ് ഈ ആൾ വീട്ടിലിരുന്നേനെ. ആളിനെയൊക്കെ അറിയാം, കണ്ടുപിടിക്കാൻ ഇപ്പോഴും എളുപ്പമാണ്. പക്ഷേ ഈ എൻ്റെ ഡ്രൈവർ ശാന്തം പറയാണ്, സാറേ തിരുവനന്തപുരത്ത് കയറിയിട്ട് ഈ സ്ത്രീ പുറകിലുള്ള ആ സീറ്റിൽ നിന്ന് അവരനങ്ങിയിട്ടില്ല. ആരെങ്കിലും ടിക്കറ്റ് എടുക്കാനുണ്ടോ എന്ന് ചോദിച്ചില്ല കണ്ടക്ടർ. പക്ഷെ മാന്യന്മാരായ യാത്രക്കാർ വന്നിട്ട് ടിക്കറ്റ് വേണം എന്ന് പറഞ്ഞ് ചോദിച്ചു വാങ്ങുകയാണ്. പക്ഷേ കൊട്ടാരക്കര എത്തുന്നവരെ, കൊട്ടാരക്കര ഡിവിഷൻ ഡിപ്പോയിലെ സൂപ്പർ ഫാസ്റ്റാണ്, കൊട്ടാരക്കര എത്തുന്നവരെ ഈ കണ്ടക്ടർ, ഈ ലേഡി കണ്ടക്ടർ ഒരാളോടും ടിക്കറ്റ് ഉണ്ടോ എന്ന് ചോദിച്ചില്ല, വേണോ എന്ന് ചോദിച്ചില്ല, തരട്ടോ എന്ന് ചോദിച്ചില്ല, എന്നാ എടുക്കെന്നും പറഞ്ഞില്ല. അത്തരം പരിപാടികളുമായി ഇതിനകത്ത് ജോലി ചെയ്യും. ഇരിക്കുന്ന കൊമ്പ് മുറിക്കുന്ന സ്വഭാവം നമ്മൾ നിർത്തണം. നിങ്ങൾക്ക് വേണ്ടി എല്ലാം സുതാര്യമാണ്. ഈ സുതാര്യ എന്ന പദ്ധതി ഇവിടെ ഉദ്ഘാടനം ചെയ്യണം. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. എൻ്റെ അച്ഛൻ്റെ അനുസ്മരണ സമ്മേളനം മന്ത്രി ഉദ്ഘാടനം ഞാൻ അങ്ങോട്ട് പോകേണ്ടതാണ്. അവിടെ മുനിസിപ്പൽ ചെയർമാനും പോകണം. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. എന്താണ് ഈ സുതാര്യ എന്ന് പറഞ്ഞാൽ ഞാൻ ചുരുക്കാം. ഒന്ന്, ക്യാമറ വയ്ക്കുകയാണ്. കൊട്ടാരക്കര ബസ് സ്റ്റേഷനിൽ എട്ട് വണ്ടി ചീത്തയാക്കി. ആരാ ചീത്തയാക്കിയെന്ന് ആരുമില്ല. ഇപ്പൊ പറയുന്ന മന്ത്രി വന്ന് കട്ട് ചെയ്തെന്നാണ്. ഞാനും ബാലുവാനൂടെ രാത്രി വന്ന് കട്ട് ചെയ്തെന്നൊക്കെയാണ് ചില ആൾക്കാർ പറയുന്നത്. അതൊന്നുമല്ല, പിടിച്ചില്ല. ഇവിടെ ഉണ്ടായിരുന്ന സെക്യൂരിറ്റിക്കാർ കണ്ടില്ല. ആ പ്രശ്നം അവസാനിക്കുകയാണ്. കേരളത്തിലെ മുഴുവൻ ബസ് സ്റ്റേഷനുകളിലും കേരളത്തിലെ ഭൂഷൺ ബസ് യാർഡുകൾ ഇവിടെ തുടങ്ങുകയാണത്. ഇപ്പൊ പത്ത് ക്യാമറ ഇവിടെ വെച്ചു. നാനൂറ്റി അൻപത് ക്യാമറകൾ കേരളത്തിലെമ്പാടും വെക്കാൻ പോവുകയാണ്. എല്ലാ വർക്ക്ഷോപ്പുകളിലും എല്ലാ സ്റ്റോറുകളിലും എല്ലാ ബസ് ബസ് എവിടെയൊക്കെ ഇട്ടേക്കുന്നു അവിടെ മുഴുവൻ കവർ ചെയ്ത് കണക്കെടുത്തിട്ടുണ്ട്. ടെൻഡർ വിളിക്കുകയാണ്. നാൽപ്പത്തിമൂന്ന് ലക്ഷം രൂപയോളം ചെലവാകും ഈ നാനൂറ്റമ്പത് ക്യാമറയ്ക്ക്. ഒരു കുഴപ്പമില്ല, രണ്ട് മാസം കൊണ്ട് ആ പൈസ തിരിച്ചു പിടിക്കും, തിരിച്ചു പിടിക്കും. സെക്യൂരിറ്റി മുഴുവൻ. ഇപ്പൊ വയ്യാത്ത ഡ്രൈവർ ജോലിക്ക് പോകാൻ വയ്യ, കാല് ആക്സിഡന്റിൽ പെട്ടു, ജോലിക്ക് വാങ്ങത്തില്ല. അദ്ദേഹത്തെ ഈ ടി വിയുടെ മുമ്പിൽ ഇരുത്തും. ഇവിടെ ഒരു മുറിയിൽ അത് വെച്ചിട്ട് ആ ടി വിയുടെ മുമ്പിൽ അദ്ദേഹത്തെ ഇരുത്തും. ഇരുത്തിയിട്ട് വയ്യാത്ത കാലം കൊണ്ട് അവിടെ ഇരുന്നിട്ട് ഇതിൽ നോക്കിയിരിക്കും. എന്തെങ്കിലും കുഴപ്പം കാണിച്ചാൽ ഏതായാലും ഇവിടെ ഗുണ്ടായിസമൊന്നും കാണിക്കാൻ സെക്യൂരിറ്റിക്കാർക്ക് പറ്റത്തില്ല. നേരെ പോലീസിൽ വിളിക്കും. ഇവിടെ എയ്റ്റ് പോസ്റ്റ് കാണും, അല്ലെങ്കിൽ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിക്കും. അവർ വരും, അത് കൈകാര്യം ചെയ്യും. പക്ഷെ എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ മുഴുവൻ റെക്കോർഡ് ചെയ്യണം. ഇത് മുഴുവൻ K S R C M D കാണാം. ഏതാനും മാസങ്ങൾക്കുള്ളിൽ കേരളത്തിലെ മുഴുവൻ ബസ്സുകളിലും ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഉത്തരവ് മാനിച്ചുകൊണ്ട് ക്യാമറ വരികയാണ്. പുറത്തേക്ക് ക്യാമറ, അകത്തേക്ക് ക്യാമറ, റിവേഴ്സ് ക്യാമറ, പടി ഇറങ്ങുന്നിടത്ത് ക്യാമറ. ഏഴ് കോടി രൂപ റോഡ് സേഫ്റ്റി അതോറിറ്റിയിൽ നിന്ന് K S R T K S R T ചിലവൊന്നുമില്ല, K S R T M ഡിക്ക് കൊടുത്തിട്ടുണ്ട് ഏഴ് കോടി അല്ലേ?